കാർണിവോറസിനും പ്ലാന്റ്സിനും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് പ്ലാന്റ്സ് ഇൻസെക്റ്റ് വന്ന് പ്ലാന്റ്സ് അറ്റാക്ക് ചെയ്യും, ഇൻസെക്റ്റ് പ്ലാന്റ്സ് തിന്നും. പക്ഷെ കാർണിവോറസ് പ്ലാന്റ്സ് തിരിച്ച് ആപ്പോസിറ്റാണ്. അപ്പം ഇൻസെക്റ്റിനെ തിന്നുന്ന പ്ലാന്റ്സാണ് കാർണിവോറസ് പ്ലാന്റ്സ്. അപ്പോൾ നമ്മുടെ ടി ബി ജി ആർ ഐയിലെ കുറേ കളക്ഷൻസ് ഉണ്ട്. അതിൽ പലതരപ്പെട്ട കാർണിവോറസ് പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ വീനസ് ഫ്ലൈ ട്രാപ്പ് ഉണ്ട്, നെപ്പാന്തസ് ഉണ്ട്, പിച്ചർ പ്ലാന്റ് എന്ന് പറയുന്നത്. അതുപോലെ പലതരപ്പെട്ട കാർണിവോറസ് പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് കളക്ഷനിലുണ്ട്. പിന്നെ വിസിറ്റേഴ്സിൻ്റെ അത് മേജർ അട്രാക്ഷനാണ് ഇവിടെ. പിന്നെ അവർ സ്റ്റുഡൻസ് വരുമ്പോഴേക്ക് അവർക്ക് ഇത് നന്നായിട്ട് പഠിക്കാനും അതേക്കുറിച്ച് നേരിട്ട് നോക്കാനും അവർക്ക് സാധ്യതയുണ്ട്. ഇവിടെ റിസർച്ച് മേഖലയിൽ കുറേ കാര്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫൈറ്റോ കെമിസ്ട്രി ഡിവിഷനിൽ അവ അത് എങ്ങനെ ഫ്ലോറസെൻസ് ഉണ്ടാക്കിയിട്ട് പിന്നെ വേറെ കളർ ഉണ്ടാക്കിയിട്ട് പിന്നെ കുറച്ച് ഫ്രാഗ്രൻസ് ഡിഫറെൻ്റ് ആയിട്ട് കൊടുത്തിട്ട് അവരെ അട്രാക്ട് ചെയ്യണമല്ലോ ഇൻസെക്റ്റിനെ. പിന്നെ അത് മെയിൻലി അവരുടെ നൈട്രജൻ സോഴ്സായിട്ട് അവർ ഇൻസെക്റ്റ് എടുക്കുന്നുണ്ട്.
ഡോക്ടർ സലീം മുപ്പത് കൊല്ലമായിട്ട് ദാ ഈ ഇമാതിരി ചെടികളുടെ പിന്നാലെ ഇവിടെ പാലോടുണ്ട്. ഈ ഇത് വടക്കേ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നതാന്ന് പറഞ്ഞു അല്ലേ?
അതെ, ഇത് ഇതിന്ന് ഇതിൻ്റെ ആൾക്കാർക്കിടയിലുള്ള ക്രേസ് കാരണം ഇന്ന് ഇതിൻ്റെ ഒരുപാട് വേരിയൻസ്, സ്പീഷീസുകളല്ല, ഇതിൻ്റെ വേരിയൻസ് ഒരുപാടാണ്. ഒറ്റ സ്പീഷീസ് മാത്രമുള്ള ഒരു ജനീറയാണ്. ഒരു ഫാമിലിയിൽ ഒറ്റ ജീനസ് ഒരു സ്പീഷീസ് മാത്രമുള്ളതാണ് ഡയോണിയ മനുസ്ഫില.
എന്ത് ഈ വീനസ് എന്നുള്ള ഒരു പേര് വരാൻ കാരണം ഈ സൗന്ദര്യം ഭംഗി കാരണമാണോ?
ഭംഗി കാരണമല്ല, ഇത് ഇത് ആദ്യം കണ്ടുപിടിച്ച സമയത്ത് ഇതിന് കിട്ടിയ ഒരു പേരാണ് വീനസ് ഫ്ലൈ ട്രാപ്പ്. ഫ്ലൈ ചെയ്ത് പോകുന്നതിനെ ട്രാപ്പ് ചെയ്യുന്ന സിസ്റ്റം അല്ലെങ്കിൽ അത് എന്നുള്ളതിലാണ് ആ പേര് വന്നത്.
ഉം.
ഇതിനകത്ത് നമ്മളിപ്പം കണ്ടു കാണും, ഈ ഇത് ഇതാണ് ഇതിൻ്റെ പിക്ചർ.
ഉം.
ലീഫ് കഴിഞ്ഞ് ലീഫിൻ്റെ അഗ്രഭാഗത്താണ് പിക്ചർ വരുന്നത്. ഈ പിക്ചറിനകത്ത് നമ്മൾ പുറത്ത് കാണുന്ന ഈ കോമ്പ് പോലുള്ള ചീപ്പിൻ്റെ മുള്ളുകൾ പോലുള്ള മുള്ള് കൂടാതെ ഇതിനകത്ത് രണ്ട് മൂന്ന് ചെറിയ മുള്ളുകളുണ്ട്.
ഉം, ഉം.
ഒരു ഇൻസെക്റ്റ് ഇപ്പം നമ്മളൊരു ഇടുങ്ങിയ മുറിക്കകത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് നിന്ന് ഇറങ്ങാനുള്ള വെപ്രാളത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും എവിടെയാണ് വാതിലുള്ളത്. അതുപോലെ തന്നെ ഒരു പ്രാണി ഈ അടഞ്ഞ സ്ഥലത്ത് അല്ലെങ്കിൽ ഇടുങ്ങിയ സ്ഥലത്ത് കയറി കഴിയുമ്പോഴത്തേക്ക് അത് ഓട്ടം തുടങ്ങും.
അപ്പൊ ഇതിന്റെ ഈ ചീർപ്പ് പോലെയുള്ള ഇതിന്റെ മുനകൾ അത് അടയുമ്പോൾ കൃത്യമായിട്ട് അടയാൻ സഹായിക്കും അല്ലേ?
അത് കോർത്തിരിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞുതരാം.
ആ.
ഇത് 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 ഓടുന്ന സമയത്ത് ഈ പ്രാണികൾ ഒരു സെക്കൻഡിൻ്റെ പത്തിലൊന്ന് സമയത്തിനകത്ത് ഒന്നിലധികം പ്രാവശ്യം ഈ അകത്തുള്ള മുള്ളിൽ പ്രാണി തട്ടിയാൽ, പ്രാണിയുടെ കാലോ കയ്യോ ചിറകോ എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെടി സെൻസ് ചെയ്യുന്നു, എനിക്കുള്ള ഇര എത്തി എന്ന് ചെടി സെൻസ് ചെയ്യുകയും ചെടിയുടെ വാതിലുകൾ അടയ്ക്കുകയും ചെയ്യും. ഇതടയ്ക്കുമ്പോൾ ഇത് ലോക്ക് ചെയ്യാനാണ് ഈ മുള്ളുകൾ ഉപയോഗിക്കുന്നത്. അതിനകത്ത് ഒരു പ്രാണിയുടെ പകുതി ഭാഗം പുറത്തും പകുതി ഭാഗം അകത്തും ആയാൽ പോലും അതിനെ രക്ഷപ്പെടാൻ കഴിയില്ല. അടഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനകത്ത് ദഹനരസങ്ങൾ പുറപ്പെടുവിക്കും. ഈ ദഹനരസങ്ങൾ ഇതിനെ ദഹിപ്പിക്കാൻ തുടങ്ങും. ഒരു എട്ട് മണിക്കൂർ മുതൽ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ പ്രാണിയുടെ വലിപ്പം സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് അതിനെ ദഹിപ്പിച്ചിട്ട് അവസാനം അതിൻ്റെ സ്കെൽറ്റൻ മാത്രം, ചെടിക്ക് ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങൾ മാത്രം അതിനകത്ത് കാണും. വീണ്ടും അത് ഫങ്ഷൻ തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ ഇന്ന് ഒരുപാട് വെറൈറ്റികൾ കളറിൽ പറ്റിയുള്ള ഇത് നമ്മൾ പിന്നെ ഇമ്പോർട്ട് ചെയ്ത് കിട്ടിയതാണ് ഇന്ന്.
അല്ല, നിങ്ങളിത് എവിടെ നിന്ന് കൊണ്ടുവന്നു?
പക്ഷേ ഇന്ന് കേരള ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലൊക്കെ ഇന്നത് മൾട്ടിപ്ലൈ ചെയ്ത ആൾക്കാർ ധാരാളമായിട്ട് വിൽക്കുന്നുണ്ട്. ഇത് നമുക്കല്ല
നമ്മുടെ ഈ സഹ്യപർവ്വതം, നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സിൽ ഈ എരവടിയൻ ചെടികളുണ്ടോ?
വെസ്റ്റേൺ ഗാർഡ്സിൽ നമുക്ക് എരവിടൻ ചെടികളുള്ളത് സൺഡ്യൂ പ്ലാന്റ്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട നാല് സ്പീഷീസുകൾ നമുക്ക് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ നമ്മുടെ കേരളത്തിൽ Drosera peltata, Drosera burmannii, Drosera indica ഈ സ്പീഷീസുകളെല്ലാം നമുക്കിവിടെ ഉണ്ട്. നമ്മുടെ പൊന്മുടിയിലുണ്ട്, അല്ല കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറയുന്നില്ല, പൊന്മുടിയിലുണ്ട്, പിന്നെ അഗസ്ത്യ സോറി സൈലന്റ് വാലിയിലുണ്ട്, ഇരവികുളത്തുണ്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഈ സ്പീഷീസുകൾ ഇന്ന് നിൽക്കുന്നുണ്ട്.
ഓക്കെ.
ഞങ്ങൾ പറയില്ല എന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഇന്ന് നമ്മുടെ ആൾക്കാർക്കുള്ളൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെടി കുറച്ച് പോപ്പുലർ ആയി കഴിഞ്ഞാൽ അവിടെ അത് കാട്ടിൽ പോയി മൂടോടെ പുഴുതുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടുവയ്ക്കുക, രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് ഉണങ്ങിപ്പോവുക, കാട്ടിലുമില്ല നാട്ടിലും ഇല്ലാത്ത അവസ്ഥ വരും. അത് വരാതിരിക്കാൻ കൺസർവേഷൻ്റെ ഭാഗമായിട്ടാണ് ചില ചെടികളുടെ എക്സാക്ട് പോപ്പുലേഷൻ ഞങ്ങൾ പറയാത്ത പറയാൻ പാടില്ല. അത് വൈൽഡ് കളക്ഷൻ നടക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
ഈ നമ്മൾ പണ്ട് മറ്റേ നീലക്കുറിഞ്ഞി പൂത്തപ്പോ ഒക്കെ കൂടി പറിച്ചിട്ട് പോയി പറഞ്ഞ പോലെയാണ്.
അതെ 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 സെയിം സെയിം അത് തന്നെയാണ്. നിലക്കുറിഞ്ഞി പറിച്ചുകൊണ്ട് പോയി നിലക്കുറിഞ്ഞി പറിച്ചുകൊണ്ട് പോയാൽ നമ്മളെ വീട്ടിൽ കൊണ്ടുപോയാൽ അവിടെ പിടിക്കത്തുമില്ല, അവിടെ നശിക്കുകയും ചെയ്യും. അതാണ് സംഭവിക്കുന്നത്.
ഹൈബ്രിഡ് നിങ്ങൾ കുറെ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, ഞങ്ങൾ ഈ നെപ്പന്തസിൻ്റെ നെപ്പന്തസിന് നെപ്പന്തസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പിക്ചർ പ്ലാന്റ് ആണ്. അതിൻ്റെ മെക്കാനിസം അതെ എന്ന് പറയുന്ന പറയുന്ന ചെടികൾ മാർഷി ലാൻഡ്സിലാണ് കാണുന്നത്.
ആ, ഈ വലിയ ബൗൾസ് ഉണ്ട്, ചെറിയ അരണയൊക്കെ പിടിച്ച് തിന്നും എന്ന് പറഞ്ഞിരുന്ന ടീം. ആ,
മാർഷി ലാൻഡ്സ് എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളക്കെട്ട്, വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്ഥലം.
വെള്ളക്കെട്ടുള്ള
അപ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളം ഒഴുകി പോകുന്ന സ്ഥലത്ത് ആ മണ്ണിലുള്ള വളങ്ങളും എല്ലാം വെള്ളത്തിലൂടെ ഒഴുകി പോകും. പിന്നെ കുറച്ച് മണലും തരിയും മാത്രമേ അവിടെ കാണത്തുള്ളൂ. അപ്പോൾ അവിടെ എന്തുണ്ടാവില്ല, ആ ചെടിക്ക് ആവശ്യമായ ന്യൂട്രിയൻസ് ഒന്നും തന്നെ ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെയും വളരെ വീക്കായിട്ട് മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഈ ചെടികൾക്കൊന്നും ആവശ്യത്തിന് ന്യൂട്രിയൻസ് കിട്ടത്തില്ല.
പുഴയിൽ താമര വളരില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഏർപ്പാട്.
അതെ അതെ. അതുപോലെ തന്നെ രണ്ടാമതൊരു പ്രശ്നമുള്ളത്, നമുക്കിപ്പം മാവിൻ്റെ പ്ലാവിൻ്റെയോ മരിച്ചിനിയുടെയൊക്കെ വേരുകൾ പടലം എന്ന് പറയുന്നത് വളരെ ശക്തമായ വേര് പടലമാണ്. ചെടിക്ക് ആവശ്യമായതെല്ലാം എടുത്തു കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇതിൻ്റെ വേര് പടലം എന്ന് പറയുന്നത് വളരെ നമ്മുടെ മുടിനാരിൻ്റെ വലിപ്പമുള്ള ഹെയേഴ്സാണുള്ളത്. അപ്പോൾ അതിന് കൂടുതൽ വളം അടിച്ച് എടുക്കാനുള്ള കപ്പാസിറ്റി അവിടെയും കുറവാണ്. ചുരുക്കത്തിൽ ഇവയ്ക്ക് പൊതുവേ ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് കിട്ടാനുള്ള ഒരു ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ ആ ഡെഫിഷ്യൻസി ഓവർകം ചെയ്യാൻ വേണ്ടി പ്രകൃതി ഈ ചെടികൾക്ക് ചില സംവിധാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലൊരു സംവിധാനമാണ് നമ്മൾ നേരത്തെ വീനസ് ഫ്ലൈ ട്രാപ്പിൽ കണ്ടത്. അതുപോലെ തന്നെയാണ് ഈ ചെടികൾക്കുള്ളത്. ഈ ചെടിയുടെ മധ്യഭാഗത്തൊരു നരമ്പുണ്ട്. ആ നരമ്പ് വളർന്ന് താഴോട്ടിറങ്ങി
എന്ന് പറഞ്ഞാൽ ഈ ഇലയുടെ നടു, ആ, യെസ്, ആ, ഉം, ഉം.
മിഡ് നിർബന്ധം നടുവിൻ്റെ വരമ്പ് ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇത് വളർന്ന് താഴോട്ട് വരുന്നു.
ആ, ആ, ആ.
താഴോട്ട് വരുന്ന ഇതിൻ്റെ അഗ്രഭാഗത്ത് ഒരു പൗച്ച്, ഒരു സഞ്ചി രൂപം കൊള്ളുന്നു.
ഉം, ഉം.
ഈ സഞ്ചി മെച്ചുറായി വരുന്ന സമയത്ത് ഈ സഞ്ചി വളർന്നു വരുന്തോറും ഇത് അടഞ്ഞാണ് ഇരിക്കുന്നത്. നമ്മൾ സഞ്ചി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറെ ചെടിയിലത് കാണാം, ഇത് മൊത്തമായിട്ട് ഇങ്ങനെ അടഞ്ഞാണ് കാണുന്നത്.
ഉം, ഉം. ഉം, ഉം.
ഇത് സഞ്ചി വളർന്ന് വലുതാകുകയും ഇതിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്ന ഗ്യാസ് ഫോം ചെയ്യും.
ഉം.
ഈ ഗ്യാസിൻ്റെ പ്രഷർ കൊണ്ട് ലിക്വിഡിൽ, അപ്പോൾ ഇതിനകത്ത് എപ്പോഴും ലിക്വിഡ് ഉണ്ടാവും.
ഇതിൻ്റെ ഉള്ളിലെ ലിക്വിഡില്. ഉം.
തുടങ്ങുമ്പോൾ തന്നെ ലിക്വിഡ് ഉണ്ടാവും.
ആ, ഉം. ഇത് നിങ്ങൾ ഒഴിച്ചു കൊടുത്തല്ല. ആ, ആ.
അല്ല, ഇതിൽ കുറച്ചൊക്കെ വെച്ച് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ചൊക്കെ വീഴും, പക്ഷേ ഇതിനകത്തല്ലാതെ തന്നെ ലിക്വിഡ് ഉണ്ട്.
തൻ- ആ. ഉം. ഓ, സ- ഉം, ഉം.
അപ്പോൾ ആ ലിക്വിഡിൻ്റെ ബാക്കി എയറിൻ്റെ പ്രഷർ, അതിനകത്തുള്ള കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പ്രഷർ കൊണ്ട് ഇത് മെച്ചറാവുന്ന സമയത്ത് ഈ ലിഡ് അങ്ങ് ഓപ്പൺ ആവും.
ഉം, ഉം.
ഈ ലിഡ് ഒരിക്കലും ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ക്ലോസ് ചെയ്യത്തില്ല.
ഉം, ഉം.
നമ്മുടെ സ്കൂൾ കുട്ടികളുടെ ഇടയിലും അധ്യാപകരുടെ ഇടയിലും ഒക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നത്, ഇര വന്ന് വീണ് കഴിഞ്ഞാൽ ഈ ലിഡ് അടയുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഓക്കെ, ആ, ഉം.
അങ്ങനെ സിസ്റ്റം ഇല്ല.
ഉം, ഉം.
നേരത്തെ പറഞ്ഞതുപോലെ ആക്റ്റീവ് ട്രാപ്പ് ഉള്ളത് നമ്മൾ പറഞ്ഞ വീനസ് ഫ്ലൈ ട്രാപ്പിന് മാത്രമാണ്.
ഉം.
അപ്പം ഇതിവിടെ കഴി നോക്കിക്കഴിഞ്ഞാൽ ഈ ലിഡ്, ഇതിനെ നമ്മൾ ലിഡ് എന്നാണ് പറയുന്നത്, ലിഡ് തന്നെയാണ് പറയുന്നത്.
ഉം.
ഇത് കുറച്ച് കളർഫുൾ ആയിരിക്കും ഓരോ പിക്ചറിലും.
ഉം.
പിന്നെ ഇവിടെ നിന്ന് ചില നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റാത്ത ചില സെൻസ് മണങ്ങൾ അത് പുറപ്പെടുവിക്കും.
ഉം. ഉം.
അപ്പം ഇതൊക്കെ പ്രാണികളെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്നൊരു ഘടകമാണ്.
ഉം, ഉം, ഉം.
ഇനി ഈ ഭാഗം, ഈ ഭാഗത്ത് നമ്മൾ പെരിസ്റ്റോം എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഈ ഭാഗം നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സ്ലിപ്പറിയാണ്, തെന്നുന്ന സ്ഥലമാണ്.
ഉം, ഉം. ഉം.
അപ്പം തെന്നിപ്പോകും.
എന്നുവെച്ചാൽ സ്ലിപ്പറി എന്ന് പറഞ്ഞാൽ ഒരു പ്രാണി അതിനകത്തേക്ക് വഴുക്കി വീഴും.
അതെ, അതിനുള്ളൊരു ട്രാപ്പാണ്.
ആ, ഉം, ഉം.
അപ്പം സ്വാഭാവികമായിട്ടും ഇത് കണ്ട് പ്രാണികൾ പറന്നു വരുന്നു. ഇനി ഇതിനകത്ത് ഞങ്ങളുടെ ചിബിജാറയിൽ തന്നെ കണ്ടെത്തിയ വേൾഡിൽ മൊത്തം അറിയപ്പെട്ടൊരു ഒരു ഒരു ഫിനോമിന ഉണ്ട്.
ഉം.
ഈ ചെടികളുടെ ഈ ഭാഗത്ത് ഒരു ബ്ലൂ കളറുണ്ട്, ബ്ലൂ റൈസ് ഉണ്ട്.
ഓക്കെ, ആ. ഉം.
ഈ ബ്ലൂ റൈസ് നമ്മളുടെ കണ്ണിന് കാണാൻ പറ്റില്ല, പ്രാണികളുടെ കണ്ണുകൾക്ക് കാണാൻ പറ്റും.
ഉം.
അത് നമ്മളെ എക്സ്റേ ക്യാമറകൾ ഉപയോഗിച്ച് അത് തെളിയിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ബ്ലൂ കളർ കണ്ട് അട്രാക്റ്റ് ചെയ്ത്, അതെ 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 അപ്പോൾ അത് കണ്ട് അട്രാക്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഇവിടുത്തെ മണം കൊണ്ട് അട്രാക്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഇവിടുത്തെ കളർ കൊണ്ട് അട്രാക്റ്റ് ചെയ്ത് വരുന്ന പ്രാണികൾ ഒരു സ്ഥലത്ത് വന്നിരിക്കണമല്ലോ, സ്വാഭാവികമായിട്ടും ഇവിടെ വന്ന് ലാൻഡ് ചെയ്യും.
അതാണ് ഈ അൾട്രാ വയലറ്റ് എന്നൊക്കെ പറയുന്നത്, അതാണ് അല്ലേ? ഉം, ഉം, ഉം. ഉം.
ലാൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ കാലുകൾ തെന്നിയിട്ട് നേരെ ഇതിനകത്തേക്ക് വീഴും, കുഴിയിൽ വീണു.
ഉം. കുഴിയിൽ വീണു. ഉം.
കുഴിയിൽ വീണ് കഴിഞ്ഞാൽ വെള്ളമാണ് അതിനകത്തുള്ളത്. എൻസൈം അവിടെ നിൽക്കട്ടെ, വെള്ളമാണുള്ളത്. ആ എൻസൈമിനകത്ത് ഇവ മുങ്ങുന്നു. മുങ്ങി മുങ്ങുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ പുറത്തേക്ക് കയറാൻ നോക്കും, വെളിയിലേക്ക് വരാൻ നോക്കും.
ഉം.
വെളിയിലേക്ക് വരുമ്പോൾ അടുത്ത ട്രാപ്പ് സിസ്റ്റം ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് താഴോട്ട് പോയിന്റ് ചെയ്ത കുറേ രോമങ്ങൾ, ഹെയേഴ്സ് ഉണ്ട്.
ഓ. ഉം. ഓക്കെ.
അപ്പം ഈ ഹെയേഴ്സിനെ ഓവർകം ചെയ്ത് ഇതിന് മുകളിലോട്ട് കയറാൻ ഒക്കില്ല. ഒന്ന് പ്രാവശ്യം കയറും, വീണ്ടും താഴെ വീഴും. അങ്ങനെ മൂന്ന് നാല് പ്രാവശ്യം വീഴുമ്പോഴത്തേക്ക് അത് തളർന്നു കഴിയും, ഇതിനകത്ത് മുങ്ങിച്ചാകും.
ഉം. ഉം.
മുങ്ങിച്ചത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിരവധി എൻസൈമുകൾ, ഒന്നും രണ്ടും അല്ല, നെപ്പന്തേസ്, നെപ്പന്തേസിൻ എന്നൊക്കെ പറഞ്ഞിട്ട് പേരിലറിയപ്പെടുന്ന നിരവധി എൻസൈമുകൾ ഇതിനകത്തുണ്ട്.
ഉം.
എല്ലാം ദഹനരസങ്ങളാണ്.
ഉം.
ഈ ദഹനരസങ്ങൾ ഈ ജീവിയുടെ പുറത്ത് പ്രവർത്തിക്കാൻ തുടങ്ങും. പ്രവർത്തിച്ച് അതിൽ നിന്നുള്ള ന്യൂട്രിയൻസ്, പോഷക വസ്തുക്കളെല്ലാം വലിച്ച് പുറത്തേക്ക് എടുക്കുമ്പോഴത്തേക്ക് ഈ ഭാഗത്ത്, ഈ ബെൻഡ് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത്, അടിഭാഗത്ത് അബ്സോർബ് ചെയ്യാനുള്ള, വലിച്ചെടുക്കാൻ കഴിവുള്ള പ്രത്യേകതരം കോശങ്ങളുണ്ട്.
ഉം. എന്ന് പറഞ്ഞാൽ പ്രകാശ സംശ്ലേഷണം വഴി ഇലകൾ പിടിക്കുന്നു എന്ന് പറയുന്നതിന് സമാനമായിട്ടുള്ള വിധത്തിൽ ഇതിന്റെ ഈ ഞരമ്പ് താഴെ വച്ചിട്ടുണ്ട്.
ഇത് താഴെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ വേര് പിടിക്കുന്നത് പോലെ, വേര് വലിച്ചെടുക്കുന്ന പോലെ ഇവിടെ നിന്ന് വലിച്ചെടുക്കും.
ഉം. ഉം. ഉം.
വലിച്ചെടുത്തു കഴിഞ്ഞാൽ ഇത് നേരെ ഇവിടെ പോകും, ലീഫിലേക്ക് ചെല്ലും.
ഉം. ഉം.
പിന്നെ ചെടികൾ സാധാരണ ചെയ്യുന്ന പ്രകാശ സംശ്ലേഷണ പ്രക്രിയ വഴി അത് ഫോട്ടോസിന്തസിസ് അതെ അതെ.
ചെടികൾ ഫോട്ടോസിന്തസിസ് ചെയ്യാണ്.
പിന്നെ ചെടിക്ക് വളം ന്യൂട്രിയൻസ് കിട്ടിക്കഴിഞ്ഞു പിന്നെ അത് പാചകം ചെയ്ത് അതിൻ്റെ ജീവിതം മുന്നോട്ട് വയ്ക്കോളും.
ഉം, ഉം.
ഇനി ഈ ചെടിക്ക് നമ്മൾ കുറച്ച് നൈട്രജനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു, അല്ലെങ്കിൽ കുറച്ച് ചാണകമൊക്കെ ഇട്ട് വളർത്തി കഴിഞ്ഞാൽ ഇത് പിന്നെ ഇതുണ്ടാവില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഉം. ഓ, അങ്ങനെയുണ്ടല്ലേ? ഇനി ഇതിൽ ഇത്രയും കാലം ഇതിലേറ്റവും കാണാൻ ഭംഗിയുള്ള ഇരപിടിയൻ ചെടി ഏതാ?
അത് വീനസ് ഫ്ലൈ ട്രാപ്പ് തന്നെയാണ് ഏറ്റവും മോസ്റ്റ് ഇതിൽ നിൽക്കുന്നത്, നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും മോസ്റ്റ് നിൽക്കുന്നത്. പിന്നെ ദാ ഇവിടെ ഏകദേശം നമുക്ക് ഒരു ലിറ്ററോളം വെള്ളം കൊള്ളാൻ കഴിയുന്ന വലിയ പിക്ചറുള്ള ചെടിയുണ്ട്. ഇവിടുത്തെ കുട്ടികളുടെയൊക്കെ ഏറ്റവും വലിയ അട്രാക്ഷനാണ് ഇത്.
ഉം, ഉം. ഉം, ഉം, ഉം.
നെപ്പന്തസ് ട്രങ്കേറ്റ് എന്ന് പറയുന്ന സ്പീഷീസാണ് ഇത്.
ഉം.
നമ്മുടെ Malaysia, Singapore, Philip സോറി Malaysia, Philippines, Indonesia സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
ഉം.
വലിയ പിക്ചറാണ്.
ഇത് സ്വാഭാവികമായിട്ടും ഇതിന്റെ നാച്ചുറൽ ഹാബിറ്റാറ്റിൽ ഒരു പക്ഷേ ഇനിയും വലുതാവും അല്ലേ?
ഇനിയും ഇതിലും വലുതാവും, ഇതിലും വലുതാവും.
അല്ലേ?
നമ്മുടെ കയ്യിലുള്ളതിൽ ഇവിടുത്തെ കാലാവസ്ഥയിൽ ഏറ്റവും വലിയ പിക്ചറുള്ള പ്ലാന്റ് ഇതാണ്. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ പിക്ചറുള്ളത് ഇതല്ല, അത് വേറെ പ്ലാ വേറെ സ്പീഷീസുകളാണ്.
ഉം.